ബംഗാളിൽ മുപ്പത്തി ആറ് വർഷം ഭരിച്ചല്ലോ ബംഗാളിൽ മുപ്പത്താറ് വർഷം ഭരിച്ചതിന് പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് അനുസ്പ്രട്ട മനസ്സിനെ പോലെയല്ലേ അതിനേക്കാൾ കഷ്ടമായിരിക്കും കേരളത്തിൽ കാരണം സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്ത് ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നത് സി പി ഐ അടക്കം അംഗീകരിക്കുന്നുവെങ്കിൽ ഈ മുൻപിക്ക് എന്താ പ്രസക്തിയുള്ളത് എനിക്ക് നീതി ന്യായവും നിയമവും അല്ല പ്രശ്നം എന്റെ കുടുംബമാണത് മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്ന എനിക്ക് രാഷ്ട്രീയമല്ല വിഷയം എന്റെ കുടുംബമാണ് ഞാനാണ് ും കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ മുൻ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ കണ്ടു എന്നുള്ള ഒറ്റ കാരണത്താലാണ് അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് ഇപ്പോൾ ഏതാണ്ട് പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ പുറം തള്ളാനുള്ള ആലോചനകൾ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത് അതായത് മതേതര നിലപാടുകൾക്ക് വിരുദ്ധമായി നിലകൊള്ളുന്ന ബി സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രവൃത്തികൾക്ക് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെയോ ആരെങ്കിലും സഹകരിക്കുകയോ കൂടിക്കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പാർട്ടിയിൽ ഇടമുണ്ടാകില്ല എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയത് ബി ജെ പിയുടെ നേതാവായ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്നുള്ള കാരണം തന്നെയാണ് അതിന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണം എന്നാൽ കഴിഞ്ഞ പതിനാറ് മാസമായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാർ കേരളത്തിൻ്റെ ചുമതലയുള്ള ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബിളയെയും അതുപോലെ തന്നെ രാം മാധവനെയും കണ്ടത് ഒന്നല്ല പലവട്ടം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് തൃശൂരിൽ ഹൊസബിളയെ എം ആർ അജിത് കുമാർ സന്ദർശിച്ചത് ഇത് മുഖ്യമന്ത്രിയുടെ കൂടി തന്നെ സംഭവിച്ചിരിക്കുന്ന കാര്യമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ പി ശശിക്ക് ഈ കാര്യം അറിയാമായിരുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ അടുത്ത കാലത്ത് ഉയർത്തിയ ആരോപണങ്ങളിൽ എടുത്തു പറഞ്ഞിരുന്നത് അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അറിയാം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മുഖ്യമന്ത്രി അറിയാതെ പോകില്ല എന്നുള്ളത് വളരെ പരമാർത്ഥമായ കാര്യം തന്നെയാണ് ഇവിടെയാണ് മുഖ്യമന്ത്രിയും ബി ജെ പിയും തമ്മിൽ ചില അന്തർധാരകളുണ്ട് എന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നത് അല്ലെങ്കിൽ അത് അടിവരയിട്ട് പ്രതിപക്ഷവും മറ്റുള്ള ഘടകകക്ഷികളും ഉയർത്തി കാണിക്കുന്നത് എന്തായാലും ഇക്കാര്യത്തിൽ പിണറായി വിജയൻ ഒളിച്ചു കളിക്കുന്നു എന്ന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലാം തീയതി കേരളത്തിന്റെ ഇന്റലിജൻസ് മുഖ്യമന്ത്രിക്ക് ഈ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിൽ എ ഡി ജി പി എം ആർ അജിത് കുമാർ ആർ എസ് എസ് മേധാവിയെ കണ്ടിരുന്നു എന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എ ഡി ജി പി ആർ എസ് എസ് നേതാവായ ദത്താത്രേയെ ഹൊസബളയെ കണ്ടത് എന്തിനു വേണ്ടിയാണ് അതിൻ്റെ പുറകിൽ എന്ത് രാഷ്ട്രീയ നീക്കമാണ് ഉണ്ടായിരുന്നത് എന്ന് കേരളത്തോട് വ്യക്തമാക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട് അത്തരം ഒരു രാഷ്ട്രീയ തീരുമാനം ഘടക അറിയിക്കുവാനും മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട് ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സി അടക്കമുള്ള ഘടക കക്ഷികളും പറയുന്നത് എന്നാൽ അതിൽ തെറ്റൊന്നുമില്ല അതായത് ദത്താത്രേയെ ഹൊസബിളയെയും അതുപോലെ തന്നെ ആർ എസ് എസ് നേതാവായ രാം എല്ലാം എ ഡി ജി പി എം ആർ അജിത് കുമാർ സന്ദർശിച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് പിണറായി വിജയൻ കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലും പറഞ്ഞത് എന്നാൽ ഇത് സി പി എമ്മിന്റെ പാപ്പരത്തമാണ് കാണിക്കുന്നത് അഥവാ സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്ന ഘടക കക്ഷികളുടെ പ്രത്യേകിച്ച് സി പി ഐയുടെ നേതാവായ ബിനോയ് വിശ്വസത്തിനുമെല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത് പിണറായി വിജയനോട് മുഖത്ത് നോക്കി നട്ടല്ലുയർത്തി നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയുവാൻ എൽ ഡി എഫിൽ ഇന്ന് ആരുമില്ല എന്നാണ് സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സി ആർ നീലകണ്ഠൻ പറഞ്ഞത് ക്രൈമിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റായ അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖത്തിലാണ് സി ആർ നീലകണ്ഠൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പങ്കുവച്ചത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നും മുഖ്യമന്ത്രിക്ക് പ്രശ്നമല്ല മുന്നണി മര്യാദകളോ രാഷ്ട്രീയ മര്യാദകളോ ഒന്നും പ്രശ്നമല്ല തന്റെ കുടുംബം ഏത് വിധേനയും നിലനിൽക്കണം അത് നിലനിർത്തുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നത് എന്നാണ് സി ആർ നീലകണ്ഠൻ പരിഹാസദ്യോതകമായി പറഞ്ഞത് ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാൽ പറയുന്ന ഒരു സംഭാഷണം കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് സി ആർ നീലകണ്ഠൻ ഇത്തരത്തിൽ പറഞ്ഞത് ദൃശ്യ സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട് നീതിയും നിയമത്തിനും അപ്പുറമായി എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പാണ് പ്രശ്നം ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ചിന്തിക്കുന്നത് അത് തന്നെയാണ് അദ്ദേഹം കേരളത്തിൻ്റെ നിലനിൽപ്പല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇടപെടുന്നത് എന്നാണ് സി ആർ നീലകണ്ഠൻ പറയുന്നത് ക്രൈമിൻ്റെ കറസ്പോണ്ടൻറ്റ് അയ്യപ്പദാസുമായി നടത്തിയ അഭിമുഖത്തിൽ സി ആർ നീലകണ്ഠൻ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ചും ഈ മട്ടിന് പോയി കഴിഞ്ഞാൽ കേരളം അധികം വൈകാതെ ബംഗാളായി മാറും ഏതാണ്ട് നാൽപ്പത് വർഷക്കാലം സി പി എം ഭരിച്ച് ബംഗാൾ ഇപ്പോൾ ഏതവസ്ഥയിലെത്തിയിരിക്കുന്നു തകർന്ന് തരിപ്പണമായിരിക്കുന്നു ബംഗാളികളാണ് കേരളത്തിൽ കക്കൂസ് കുഴിയെടുക്കാൻ വേണ്ടി വരുന്നത് എന്നാണ് പറയപ്പെടുന്നത് കക്കൂസ് കുഴിയെടുക്കുന്നത് ഒരു കാരണവശാലും മോശമായ ജോലിയല്ല എന്നാൽ അതിൽ ഉപരിയായ കുറച്ചുകൂടി നല്ല ജോലികൾ കിട്ടുവാൻ ബംഗാളിൽ ഒരു സാഹചര്യം പോലും ഇല്ലാത്തതുകൊണ്ടാണ് ബംഗാളിൽ നിന്ന് ആളുകൾ ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി തേടി പോകുന്നത് ഈ ദുരവസ്ഥയ്ക്ക് കാരണം ബംഗാൾ ഭരിച്ചിരുന്ന നാൽപ്പത് വർഷക്കാലം ഭരിച്ചിരുന്ന സി പി എമ്മിന്റെ ദുരവസ്ഥ തന്നെയാണ് എന്നാണ് സിആർ നീലകണ്ഠൻ ചൂണ്ടിക്കാണിച്ചത് ക്രൈമിന്റെ കറസ്പോണ്ടന്റ് അയ്യപ്പദാസുമായി സി ആർ നീലകണ്ഠൻ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമസ്കാരം നമസ്കാരം അയ്യപ്പദാസ് ഈ യോഗം ഇപ്പോ കഴിഞ്ഞു ഒന്നും സംഭവിച്ചില്ല മുഖ്യമന്ത്രി കൂടെ പങ്കെടുക്കുന്ന എൽ ഡി എഫിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗമാണ് അതിൽ രാഷ്ട്രീയം പറയേണ്ട യോഗമാണ് അവസാനം അജണ്ടയിൽ ഇല്ലായിരുന്ന വിഷയം ആർ ജെ ഡി ആണ് ഉന്നയിച്ചത് ഫർഗീസ് ജോർജ് അവരാണ് ഉന്നയിച്ചത് അതുപ്രകാരം മുഖ്യമന്ത്രി മറുപടിയും കൊടുത്തു സാർ ഒന്നും സംഭവിക്ക ഒന്നും സംഭവിക്കില്ല അല്ലേ ഇതൊക്കെ സി പി ഐ പുറത്ത് എല്ലാം പറഞ്ഞില്ല മുഖ്യമന്ത്രിക്കെതിരായി പിണറായി വിജയനെതിരായി സി പി എമ്മിലോ കിട്ടിയില്ല ഡി എഫിലോ ഒരു ശബ്ദമുയർത്താൻ ആർക്കും കഴിയില്ല എന്നതാണ് സത്യം അത് അദ്ദേഹം ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുന്നു കേരളം മുഴുവൻ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ അത് ബി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങളുണ്ട് അതോടൊപ്പം തന്നെ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട് എ ഡി ജി ബി അതിലുള്ള ക്രിമിനൽ മറ്റ് വിഷയങ്ങൾ പ്രത്യേകിച്ചും ആർ എസ് എസ് നേതാക്കളെ ദത്താത്രേയെയും രാം മാധവനെയും എ ഡി ജി പി പോയി കണ്ടു അത് മാത്രമാണോ കണ്ടെങ്കിൽ നമുക്ക് കണ്ടു എന്നത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് സിപിഐ സംബന്ധിച്ചിടത്തോളം ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം അവർ അഖിലേന്ത്യാ തലത്തിൽ കേരളത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളാണ് അവർക്ക് കേരള കോൺഗ്രസുകൾക്ക് അത് വിഷയമില്ല പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ആർ ജെ ഡിക്ക് ഇവിടെ ആർ എസ് എസുമായി നേരിട്ട് ബന്ധമുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ അപ്പൊ മുഖ്യമന്ത്രി അറിയാതെ ഒന്നും ചെയ്യില്ലല്ലോ അപ്പൊ അങ്ങനെ വന്നാൽ അത് അവർ അവരുടെ രാഷ്ട്രീയത്തെ ബാധിക്കും അഖിലേന്ത്യാ തലത്തെ ഇന്ത്യ മുന്നണിയെ ശക്തമായി പിന്താങ്ങുന്ന ആളുകളാണ് സിപിഐക്കാരും ആർ ജെ ഡി അവർക്കത് വലിയ ക്ഷീണമുണ്ടാക്കും പക്ഷെ അതൊന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ ബാധകമല്ല നമ്മള് പലതും സി പി ഐ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിക്കില്ല കാരണം ബിനോയ് വിശ്വത്തിന് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന സ്വഭാവമാണുള്ളത് അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഇത് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഇത് പറയാൻ പറ്റില്ല അതിനുള്ള ധൈര്യം ഇല്ല അതിനുള്ള ചാൻസും ഇല്ല പിന്നെ നാല് മന്ത്രിമാരുണ്ട് അവരുടെ ഒരു വിപ്പുണ്ട് അതിന്റെ പണിയൊക്കെ പോകുമല്ലോ നീ അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കാര്യം അതാ വേറെ ഇന്ത്യയിൽ ഇവരെവിടെയും സിപിഐയെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയുള്ള സ്ഥലമില്ല കേരളത്തിൽ മാത്രമാണ് അതുകൊണ്ട് ഉള്ളത് ഒന്നു ഇവർ ആരും ശ്രമിക്കില്ല പിന്നെ പ്രത്യാഘാതം എന്താണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ഇനി അവർ പറഞ്ഞ മറുപടി ആലോചിക്കാം ഒന്നും ഇത് അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല എൽഡിഎഫിന്റെ യോഗത്തിൽ നേരത്തെ പറഞ്ഞ അന്വർ ഉന്നയിച്ചതും അതിനുശേഷം പുറത്തുവന്നതുമായ വിവരങ്ങൾ എൽഡിഎഫിന്റെ അജണ്ടയിൽ ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ ആർ എസ് എസുമായി ബന്ധപ്പെടുന്ന ആർ എസ് എസുമായി ഒത്തുകളിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് എൽ ഡി എഫ് അംഗീകാരം കൊടുക്കുന്നു എന്നല്ലേ അതല്ലേ അതിന്റെ പ്രശ്നം ഞങ്ങളിത് ചർച്ച പോലും ചെയ്യുന്നില്ല എന്ന് എന്നത് ഇനി മുഖ്യമന്ത്രി പറഞ്ഞ വാദം ആലോചിക്കാം പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്താ പോലീസ് അന്വേഷിക്കുന്നത് അജിത് കുമാർ എന്ന എ ഡി ജി സി അദ്ദേഹം ക്രിമിനൽ കുറ്റങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നല്ലേ പോലീസിനെ അന്വേഷിക്കാൻ പറ്റൂ ഒരു പക്ഷേ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചോ കൊലപാതക സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും അത് തന്നെ അന്വേഷണം എത്രത്തോളം പോകുമെന്ന് അറിയില്ല കാരണം ഡി ജി പി ചോദിച്ചു ബാക്കി എല്ലാവരും അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അതുകൊണ്ട് അതിൽ വലിയ കാര്യമുണ്ട് തോന്നില്ല എന്തായാലും ഇനി അതുകൊണ്ട് തന്നെ വെക്കാം പക്ഷെ പ്രധാന ചോദ്യം അതല്ലല്ലോ എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ടത് ക്രിമിനൽ കേസ് അല്ലല്ലോ എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ട പ്രധാന പ്രശ്നം എന്താ ആർ എസ് എസിന്റെ നേതാക്കളുമായി എ ഡി ജി പി ചർച്ച ചെയ്തുവെന്ന് പതിനാറ് മാസമായി കേരളത്തിന്റെ അറിയാം ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല പല വർഷം പലയിടത്തുകളിൽ അപ്പോ ഒന്ന് ഇ പി ജയരാജനെ പോലെ ഒരാളെ ജാവടേക്കരെ കണ്ടു എന്നൊരു കാരണം പറഞ്ഞാൽ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥലത്ത് മാറ്റുന്നു പക്ഷേ എ ഡി ജി പി അപ്പോ മുഖ്യമന്ത്രി അറിയാതെ പോയതല്ല ശശി അറിഞ്ഞിട്ടുണ്ടെന്ന് അന്നവർ പറയുന്നുണ്ട് ശശി അറിഞ്ഞു പോയതാണ് ശശി എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ അഡ്വൈസറാണ് അപ്പോ തീർച്ചയായും ആ അർത്ഥത്തിൽ ശശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ നമുക്ക് വിചാരിക്കേണ്ടി വരാം അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കാൻ പോണേ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നു രാം മാധവനെ പോലെ അല്ലെങ്കിൽ അസബുള്ള അസബുള്ള പോലെ ഒരാളെ കാണാൻ പോകുന്നു അങ്ങനെ കണ്ടുകഴിഞ്ഞപ്പോൾ അതിലൊരു തെറ്റില്ല നമ്മുടെ പാർട്ടി സെക്രട്ടറി ചോദിച്ച അതുകൊണ്ടെന്താന്ന അതുകൊണ്ട് എന്താ എന്ന ചോദ്യം തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പൊ ചോദിക്കുന്നത് അല്ലാതെ ഈ പ്രത്യേക അന്വേഷണ സംഘം രാഷ്ട്രീയ വിഷയങ്ങൾ അന്വേഷിക്കുന്നതേയില്ല അവരന്വേഷിക്കുന്നതാകെ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അതുകൊണ്ട് കേസ് അന്വേഷണ സംഘം നടക്കുന്നുണ്ടല്ലോ എന്ന വാദത്തിൽ അർത്ഥമില്ല മാത്രമല്ല ഇതിൽ അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് ദത്തത്രേയ ഈ ഇദ്ദേഹം പോയി കണ്ടു എന്ന് വളരെ കൃത്യമാണ് മുഖ്യമന്ത്രിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ അതിലൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് അതാരാണെന്നറിയില്ല ആ കാര്യം ഇരുപത്തിനാലാം തീയതി രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട് കൊടുക്കാതിരിക്കില്ലല്ലോ എ ഡിജിപി എങ്ങനെ പോയി എന്നൊക്കെ ഇന്റലിജൻസ് കൊടുക്കൂലേ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാല് മുതൽ ഇന്ന് വരെ മുഖ്യമന്ത്രി അതിലൊരു തെറ്റ് കാണുന്നില്ല എന്നതാണ് അല്ലെങ്കിൽ രാംമാധവനെ കാണുന്നതിൽ തെറ്റ് കാണുന്നില്ല എന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയമായി എൽ ഡി എഫ് പറയേണ്ടതെന്താ അത് ശരിയായിരുന്നോ തെറ്റായിരുന്നു എന്നാ അത് ചർച്ച പോലും ചെയ്യാതെ എൽ ഡി എഫ് പോയെങ്കിൽ അതിനർത്ഥം എൽ ഡി എഫ് അത് അംഗീകരിക്കുന്നുവെന്നാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനോട് എൽ ഡി എഫിന് യോജിപ്പാണ് എന്നതാണ് അത് അംഗീകരിക്കുന്നു അല്ലെങ്കിൽ മുഖ്യമന്ത്രി എതിർക്കാൻ എൽ ഡി എഫിൽ ആരും നട്ടിലുള്ളവരില്ല എന്നതാണ് അതാണ് പ്രശ്നം അല്ല ഒരു ഇത് പറഞ്ഞത് ഇത്രയും പുറത്ത് ബഹളം കാണിച്ച സി പി ഐ മുന്നണി യോഗം തുടങ്ങുന്നതിന് മുമ്പ് സി പി എമ്മിലെ സി പി എം സെക്രട്ടറി ഗോവിന്ദനുമായി ഉഭയ ഉഭയകക്ഷി ചർച്ച നടത്തിയിട്ടാണ് കയറിയത് അപ്പോ സാറ് പറഞ്ഞതുപോലെ സി പി ഐക്കാർക്ക് പുറത്ത് പിന്നെ ഇതൊക്കെ കാണിക്കാനേ പറ്റുള്ളൂ പിടനായിരം മുമ്പിൽ മുട്ടിടിക്കും അല്ലേ സാർ കാരണം സി പി ഐ സംബന്ധിച്ചിടത്തോളം സി പി ഐ സംബന്ധിച്ചിടത്തോളം ഒന്നും വേറൊന്നും നോക്കാനില്ല കാരണം കേരളത്തിൽ പുറത്ത് സി പി ഐക്ക് ഒരു സാധ്യതയുമില്ല ആകെയുള്ള നാല് മന്ത്രി സ്ഥാനവും കുറച്ച് എം എൽ എ സ്ഥാനവും മിപ്പി സ്ഥാനവും ചില ഭരണകക്ഷി കോർപ്പറേഷൻ സ്ഥാനമൊക്കെ ഉള്ളത് ഈ കേരളത്തിൽ മാത്രമല്ലേ മോശം അത് കളഞ്ഞു കുളിക്കാൻ ആരെങ്കിലും തയ്യാറാവൂ പിണറായി വിഷയം പറഞ്ഞു പറയും നിങ്ങൾ പറഞ്ഞാൽ പറയും സി പി ഐ പോയാലും എൽ ഡി എഫിന് കേരള നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ട് നിങ്ങളത് ആലോചിക്കുക അപ്പൊ പിന്നെ ഉള്ളത് ഉള്ളത് കളഞ്ഞു പോകേണ്ട വല്ല കാര്യമുണ്ടോ പിന്നെ വിനോദ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് പറയാൻ പറ്റിയ ഒരാളല്ല അപ്പൊ കാനൻ രാജേന്ദ്രനെ ഒതുക്കിയതുപോലെ വിളിയം പാർക്കെവരെ പോലെയോ സി കെ ചന്ദ്രപ്പനെ പോലെയോ ഒക്കെ ഉള്ള നേതാക്കളായിരുന്നെങ്കിൽ തീർച്ചയായും ഇക്കാര്യം ചോദിക്കുമായിരുന്നു ഇവിടെ പലൊന്നും ചോദിക്കാനില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വളരെ കൃത്യമാണ് ഈ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ആ രാഷ്ട്രീയം എൽ ഡി എഫ് അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഇത് മുഖ്യമന്ത്രിയുടെ വിജയമാണ് ഈ ക്രിമിനൽ കേസിൽ പ്രതിയാണെങ്കിൽ എ ഡി ജി പിയെ പുറത്താക്കാൻ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല അതിയാ പക്ഷേ രാഷ്ട്രീയമായി എ ഡി ജി പി ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന ചോദ്യത്തിനാണ് മുഖ്യമന്ത്രിയും എൽ ഡി എഫും മറുപടി പറയേണ്ടത് അവർ മറുപടി പറഞ്ഞു കഴിഞ്ഞു അത് തെറ്റില്ല എന്ന് തന്നെയാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ പതിനാല് മാസം അദ്ദേഹം മറച്ചു വച്ചിരുന്നു സി പി ഐ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ അവർക്ക് കഴിയില്ല എന്നതാണ് അതിന്റെ പ്രശ്നം സാർ ഇത് മുന്നണി ഒരു തകർച്ചയിലേക്ക് പോകത്തില്ലേ കേവലം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പിന്നെ ധാർഷ്ട്യത്തിന് മുന്നിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട ഒരു മുന്നണി യോഗത്തിൽ ഇത്തരത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കുമ്പോൾ എൽ ഡി എഫ് എന്ന മുന്നണി തകർച്ചയിലേക്ക് പോകില്ലേ അതും അതുകൂടെ പറഞ്ഞു ചർച്ച അവസാനിപ്പിക്കാം ഇത് എവിടെ വരെ പോയി നിൽക്കും എന്താകും അല്ല എന്താകും എവിടെ വരെ പോയി നിൽക്കുന്നുള്ളത് രണ്ടു കൊല്ലം കൂടെ ഏതാണ്ട് ഭരണമുണ്ട് മുമ്പോട്ട് പോകും ബംഗാളിൽ മുപ്പത്തി ആറ് വർഷം ഭരിച്ചല്ലോ ബംഗാളിൽ മുപ്പത്തി ആറ് വർഷം ഭരിച്ചതിന് കൊടി പോലുമില്ല കണ്ടുപിടിക്കാനൊന്നും അടിസ്ഥി മത്സ്യം പോലെയല്ലേ അതിനേക്കാൾ കഷ്ടമായിരിക്കും കേരളത്തിൽ കാരണം സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്ത് ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നത് സി പി ഐ അടക്കം അംഗീകരിക്കുന്നുവെങ്കിൽ ഈ മുന്നണിക്ക് എന്താ പ്രസക്തി ഉള്ളത് മുന്നണിക്കൊരു പ്രസക്തിയില്ല ഇന്ത്യ മുന്നണിയിൽ ഈ മുന്നണിയുടെ നിലപാട് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണി മുൻപോട്ട് പോകുമ്പോൾ ബിജെപി മുന്നണിക്ക് എതിരായി നിൽക്കുമ്പോൾ അതിന്റെ കൂടെയല്ല തങ്ങൾ എന്ന് പ്രഖ്യാപിക്കുകയാണ് കേരളത്തിൽ എൽ എഫ് എങ്കിൽ അതിന് ഒരു രാഷ്ട്രീയ പ്രസക്തിയും ഉണ്ടാവില്ല അതിലെ കക്ഷികൾ ഒരുപക്ഷെ ഭരണം കഴിഞ്ഞാൽ ഇവർ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് കൂടുമാറും ചിലര് യു ഡി എഫിന്റെ കൂടെ പോവും ചിലര് ബിജെപിയുടെ കൂടെ പോവും സി പി എമ്മിൽ തന്നെ ഇപ്പൊ തന്നെ ഇതിനെതിരെ ശക്തമായ കലാപങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് ആ കലാപം സി പി എമ്മിനെവിടെ എത്തിക്കും എന്നുള്ളത് നമുക്കറിയണം അപ്പോ ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു പാർട്ടി എങ്ങനെ വരും സംഭവിക്കുന്നുള്ളതിനേക്കാൾ കേരളത്തിലുള്ള ഒരു മതേതര സ്പേസ് ഇല്ലാതാക്കും എന്നതാണ് ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം സി പി എം അടക്കം സി പി ഐ അടക്കം ഇടതുപക്ഷം കൈകാര്യം ചെയ്യുന്ന ഒരു മതേതര സ്പേസ് ഉണ്ട് ഇപ്പൊ മതേതര ഇടങ്ങൾ കേരളത്തിൽ ഇല്ലാതാവും എന്ത് സംഭവിക്കുന്നു ചിലപ്പോൾ സി പി എമ്മിലോ സി പി ഐയിലോ ഒരു വിഭാഗം ആളുകൾ ബിജെപിയിലേക്കും ഒരു വിഭാഗം കോൺഗ്രസിന്റെ പക്ഷത്തേക്കും പോലും അപ്പോ വളരെ ദുർബലമായ ഒരു രാഷ്ട്രീയം ഒരു വശത്ത് ബിജെപിയും മറു വശത്ത് ബിജെപിയും വിരുദ്ധരും കേന്ദ്രത്തിലേതുപോലെ സമാനമായ ഒരു അവസ്ഥയിലേക്ക് കേരളം പോകും അത് കേരളത്തിന് ദുരന്തത്തിലേക്ക് നയിക്കും എന്നാണ് എൽ ഡി എഫ് പൂവ് പോയില്ലോ എന്നുള്ളതല്ല എന്റെ വിഷയം സാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിന്റെ ധാർഷ്ട്യം സർവ്വതും നശിപ്പിക്കും എന്ന് തന്നെ കരുതാം അല്ലേ സാർ അല്ല ദാസ്റ്റ്യെന്ന് മാത്രല്ല കേവല ദാസ്റ്റ് പറഞ്ഞാൽ നമ്മളെന്തോ വ്യക്തിപരമായ പ്രവര്യാ അല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെറ്റായ രാഷ്ട്രീയമുണ്ട് രാഷ്ട്രീയൊന്നുമില്ല ഞാനതിന് ഒരു ഉദാഹരണം കൂടി പറയാം നമ്മുടെ ദൃശ്യം സിനിമ എല്ലാവരും കണ്ടില്ലെന്നോ മോഹൻലാലിന്റെ ദൃശ്യം സിനിമയിൽ മോഹൻലാൽ ഒരു കാര്യമുണ്ട് എനിക്ക് നീതി ന്യായവും നിയമവും ഒന്നും അല്ല പ്രശ്നം എന്റെ കുടുംബമാണത് മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്ന അതാണ് എനിക്ക് രാഷ്ട്രീയമല്ല വിഷയം എന്റെ കുടുംബമാണ് ഞാനാണ് കുടുംബത്തെ രക്ഷിക്കാൻ ഞാൻ എന്ത് രാഷ്ട്രീയവും കൈകാര്യം ചെയ്യും കൈകാര്യം ചെയ്ത് കഴിഞ്ഞു അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിക്കുന്നത് അങ്ങനെയാണ് എല്ലാ കേസുകളും ഇല്ലാതാവുന്നത് അപ്പോ അത് അദ്ദേഹത്തിന് ഗുണകരമായിരിക്കും പക്ഷെ അത് ഒരു രാഷ്ട്രത്തിന് ഉണ്ടാക്കുമ്പോൾ ഒരു കുടുംബത്തിനകത്ത് ചെയ്യുമ്പോഴുള്ള മാതിരിയല്ല ഒരു സമൂഹത്തിന് അത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുതായിരിക്കും സാറിനെ വിളിക്കും സന്തോഷം താങ്ക് യു സാർ ഓക്കെ